നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഇത്രയും വലിയ മതിൽ എങ്ങനെ Govindachami, ഒറ്റക്കൈനായ Govindachami ചാടിക്കടന്നു? അത് വലിയൊരു ചോദ്യം തന്നെയാണ്, ഇപ്പോഴും ഉത്തരം കിട്ടാത്ത ചോദ്യം. സി സി ടി വി ദൃശ്യങ്ങളടക്കം കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. എങ്കിൽ പോലും അവിശ്വസനീയമാണ് ഇത്രയും വലിയ മതില് ഒരു പരസഹായമില്ലാതെ ഒറ്റക്കൈനായുള്ള ഒരു വ്യക്തി ചാടിക്കടന്നു എന്നത്. അതിപ്പോഴും പലർക്കും ഉൾക്കൊള്ളാനോ അംഗീകരിക്കാനോ കഴിയാത്ത ഒരു കാര്യമായി നിൽക്കുകയാണ്. സംശയങ്ങൾ ഇപ്പോഴും തുടരുകയാണ്. ഇതിനിടയിലാണ് കഴിഞ്ഞ ദിവസം മുൻ M L A P V Anvar ഈ മതിലിന്റെ ദൃശ്യങ്ങളടക്കം കാണിച്ചുകൊണ്ട് ഇത്രയും വലിയ മതിൽ എങ്ങനെ Govindachami ഒറ്റയ്ക്ക് ചാടിക്കടന്നു എന്ന ചോദ്യം ഉന്നയിച്ച് രംഗത്ത് വന്നത്.
ആ ഡിസ്റ്റൻസ് ഇപ്പൊ മൂന്ന് ഡ്രമ്മിന്റെ മുകളിൽ കയറി എന്ന് വിചാരിക്കുക, അതിന്റെ മുകളിൽ ആ തുണിയിലേക്ക് എങ്ങനെ എങ്ങനെ എത്തും? ആ ഡ്രമ്മിന്റെ മുകളിൽ നിന്ന് പറക്കാൻ പറ്റുമോ Govindachamiക്ക്?
ക്രിമിനൽ കുറ്റവാളി Govindachamiയുടെ ജയിൽ ചാട്ടം മുഖ്യമന്ത്രി പിണറായി വിജയന്റെ കുബുദ്ധിയാണെന്ന് മുൻ M L A P V അൻവറിന്റെ രൂക്ഷ വിമർശനം. അന്തരിച്ച മുൻ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദനിൽ നിന്ന് ചർച്ച മാറ്റാനാണ് ജയിൽ ചാട്ടം നടത്തിയത് എന്നാണ് പി വി അൻവറിന്റെ ആരോപണം. അഞ്ച് Govindachami വിചാരിച്ചാലും ഇങ്ങനെയൊരു ജയിൽ ചാട്ടം പ്രായോഗികമല്ല എന്നും അദ്ദേഹം പറഞ്ഞു. ജയിൽ ചാട്ടത്തിന്റെ ഡെമോ കാണിച്ചായിരുന്നു പി വി അൻവർ ഇത്തരത്തിലൊരു പ്രതികരണം നടത്തിയത്. ആയിരം ഹെക്സോ ബ്ലേഡ് ഉണ്ടെങ്കിൽ ഇരുമ്പ് കമ്പി മുറിക്കാൻ പറ്റില്ലെന്ന് ഈ ജോലി ചെയ്യുന്നവർ പറയുന്നു. ഇനി മുറിച്ചാൽ ഒരു വ്യക്തിക്ക് മാത്രം അത് വളയ്ക്കാൻ പറ്റില്ല. മൂന്ന് ഡ്രം അട്ടിക്ക് വെച്ചാലും കെട്ടിയ തുണിയിലേക്ക് പറന്നു പിടിക്കേണ്ടി വരും. അതും സാധ്യമല്ല. ഇതൊക്കെ സംഭവിച്ചെന്ന് വെച്ചാലും ഇത്രയും റിസ്ക് എടുത്ത് ചാടുന്നത് രക്ഷപ്പെട്ട് നാട് വിടാനാണ്. എത്രയും പെട്ടെന്ന് പരിസരത്ത് നിന്ന് ഓടി രക്ഷപ്പെടാനാണ് ശ്രമിക്കുക. അതിനും Govindachami ശ്രമിച്ചിട്ടില്ല. അതിലെ പോയി ഒരു പാണ്ടി വണ്ടിക്കും കൈ കാണിച്ചിട്ടില്ല. സി സി ടി വിയിൽ സുഖമായി നടന്നു പോകുന്നതാണ് കാണുന്നത്. അരമണിക്കൂർ നടന്നാൽ റെയിൽവേ ട്രാക്കിലെത്തുമെന്നും ഇതെല്ലാം സുപരിചിതമായ Govindachami പത്ത് മണിവരെ ജയിലിന്റെ പരിസരത്ത് ഒളിച്ചു നിന്നെന്ന് പറഞ്ഞാൽ എങ്ങനെ വിശ്വസിക്കുമെന്നുമാണ് പി വി അൻവർ ചോദിക്കുന്നത്. ഈ പറയുന്ന ഒന്നും ജയിലിൽ നടന്നിട്ടില്ല എന്നും അദ്ദേഹം വ്യക്തമാക്കി. മാധ്യമപ്രവർത്തകരെ തെളിവെടുപ്പ് നടത്തുമ്പോൾ ഷൂട്ട് ചെയ്യാൻ അനുവദിക്കാറുണ്ടെന്നും എന്നാൽ Govindachamiയുടെ തെളിവെടുപ്പിന് അത് അനുവദിച്ചില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. ജയിൽ ഉദ്യോഗസ്ഥർ തന്നെ Govindachamiയെ പുറത്തു കൊണ്ടുപോയി വിട്ടതാണ് എന്നാണ് പി വി അൻവർ രൂക്ഷമായി വിമർശിക്കുന്നത്. ജയിൽ ഉദ്യോഗസ്ഥരുടെ വാഹനത്തിൽ Govindachamiയെ പുറത്തു കൊണ്ടുവരുന്നു. ജയിൽ പരിസരത്ത് നിന്ന് വിട്ടുപോകാതിരിക്കാൻ നിർദ്ദേശം നൽകുന്നു. പത്ത് മണിക്ക് ശേഷം അറസ്റ്റ് ചെയ്യുമെന്ന് പറയുന്നു. ഒരു Govindachamiക്ക് ജയിൽ ചാട്ടം സാധ്യമല്ല. അഞ്ച് Govindachamiമാർ നടത്തിയാൽ ജയിൽ ചാടാൻ പറ്റില്ല എന്നും പി വി അൻവർ ആവർത്തിച്ചു പറയുകയാണ്. വി എസ് അച്യുതാനന്ദനുമായി ബന്ധപ്പെട്ട ചർച്ചകളൊക്കെ പുരോഗമിക്കുകയായിരുന്നു. രാഷ്ട്രീയ മണ്ഡലത്തിൽ നിന്നും ആ ചർച്ച മാറ്റുക, അതിനു വേണ്ടിയിട്ടുള്ള പദ്ധതിയാണ് ജയിൽ ചാട്ടം എന്നും അദ്ദേഹം വിമർശിച്ചു. എന്തുകൊണ്ട് Govindachami എന്നും എന്തുകൊണ്ട് മലയാളി പ്രതിയെ ഉപയോഗിച്ചില്ലെന്നും അദ്ദേഹം ചോദിച്ചു.
അന്വേഷണ ഉദ്യോഗസ്ഥർ ഇക്കാര്യം അന്വേഷിക്കണമെന്നും Govindachami എങ്ങനെയാണ് ഈ പ്രവൃത്തി നടത്തിയതെന്ന് മുഖ്യമന്ത്രി പറയണമെന്നും പി വി അൻവർ ആവശ്യപ്പെട്ടു. മാത്രമല്ല, വി എസ് അച്യുതാനന്ദനെ കുറിച്ച് പി വി അൻവർ ഇപ്രകാരമാണ് പറഞ്ഞിരിക്കുന്നത്: കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായാണ് ഇത്തരമൊരു വിലാപയാത്ര നടന്നത്. എന്തുകൊണ്ടാണ് വി എസിനെ കേരള ജനത ഈ രീതിയിൽ സ്നേഹിച്ചതെന്ന ചർച്ച വന്നു. വി എസ് എടുത്ത നിലപാടുകൾ ചർച്ചയായി. ആ വി എസിനെ തരം താഴ്ത്താൻ പിണറായി വിഭാഗം നടത്തിയ തരംതാണ പ്രവർത്തികൾ ചർച്ചയായി എന്നും ക്യാപിറ്റൽ പനിഷ്മെന്റ് ചർച്ചയായി. ആ ചർച്ച അവസാനിപ്പിക്കാൻ മുഖ്യമന്ത്രിയുടെ ഏറ്റവും അടുപ്പക്കാരനായ A D G P M R Ajith കുമാറിന്റെയും P ശശിയുടെയും തലയിൽ ഉദിച്ച കുബുദ്ധിയാണ് Govindachamiയുടെ ജയിൽ ചാട്ടമെന്നും പി വി അൻവർ കുറ്റപ്പെടുത്തിയിരിക്കുകയാണ്. എന്നാൽ രൂക്ഷമായ വിമർശനമാണ് അദ്ദേഹം നടത്തിയിരിക്കുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു Govindachami ജയിൽ ചാടി എന്ന വാർത്ത വന്നപ്പോൾ തന്നെ അത്രയും വലിയ ഒരു മതില് എങ്ങനെ ഒരു വ്യക്തിക്ക്, അതും ഒറ്റക്കയ്യനായ ഒരു വ്യക്തിക്ക് എങ്ങനെ ചാടാനാകും എന്ന ചോദ്യമൊക്കെ, പ്രത്യേകിച്ച് Govindachami പറയുന്നു താൻ മാസങ്ങളെടുത്തു ആസൂത്രണം ചെയ്യുന്നു, ഈ കമ്പി മുറിക്കുന്നു, താൻ പട്ടിണി കിടന്നു വണ്ണം കുറയ്ക്കുന്നു, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പറയുന്നു. എങ്കിൽ പോലും ഇപ്പോഴെത്തും പിടിയും കിട്ടാത്ത ഒരുപാട് ചോദ്യങ്ങൾ അവശേഷിക്കുകയാണ്. എന്തായാലും ഇതൊരു Govindachamiക്ക് പരസഹായം കിട്ടിയിട്ടുണ്ട് എന്ന എന്ന രീതിയിലാണ് പി വി അൻവർ പ്രതികരിച്ചിരിക്കുന്നത്. മാത്രമല്ല, നേരത്തെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും അത്തരത്തിൽ തന്നെയാണ് പ്രതികരിച്ചത്. അതായത് Govindachamiക്ക് ജയിൽ ചാടാൻ പുറത്തുനിന്ന് സഹായം കിട്ടിയിട്ടുണ്ട് എന്നതടക്കമുള്ള രൂക്ഷ വിമർശനമാണ് പ്രതിപക്ഷ നേതാവും നടത്തിയത്. അതേസമയം Govindachamiയുടെ ജയിൽ ചാട്ടവുമായി ബന്ധപ്പെട്ട് അഞ്ജു പാർവതി പ്രവീഷ് പങ്കുവച്ച ഒരു Facebook കുറിപ്പിലേക്ക് കൂടി നമുക്ക് പോകാം. ആ കുറിപ്പിന്റെ പൂർണ്ണ രൂപം ഇങ്ങനെയാണ്. കൊടും ക്രിമിനൽ അനായാസമായി ജയിലിൽ ചാടുന്നത് ഒരുപാട് സിനിമകളിൽ കണ്ടിട്ടുണ്ട്. അപ്പോഴൊക്കെ നമ്മൾ വിചാരിക്കും റിയൽ ലൈഫിൽ ഇതല്ല, ഇതിനപ്പുറവും നടക്കും, പക്ഷെ റിയൽ ലൈഫിൽ പറ്റില്ല എന്ന്. ഇതിപ്പോൾ എല്ലാ കണക്ക് കൂട്ടലുകളും തെറ്റിച്ച് നിരപരാധിയായ ഒരു പെൺകുട്ടിയെ ഓടുന്ന ട്രെയിനിൽ നിന്നും ഉപദ്രവിച്ച് തള്ളിയിട്ട് കൊന്ന കൊടും ക്രിമിനലായ ഒരുത്തൻ, അതും ഒരു ഒറ്റക്കയ്യൻ, ജയിലിലെ അതീവ സുരക്ഷാ ബ്ലോക്കിൽ നിന്നും ചാടി രക്ഷപ്പെട്ടിരിക്കുന്നു. വെറും ജയിൽ ചാട്ടമല്ല, എല്ലാം മുൻകൂട്ടി സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുള്ള രക്ഷപ്പെടുത്തൽ എന്ന് തന്നെ പറയേണ്ടി വരുമെന്നാണ് അഞ്ജു പാർവതി പ്രവീഷ് തന്റെ Facebook കുറിപ്പിൽ പറയുന്നത്. തമിഴൻ കൊടും ക്രിമിനലിന് ഒറ്റയ്ക്ക് കിടന്നാൽ ഉറക്കം വരാത്തോണ്ട് കൃത്യമായി Govindachamiയുടെ സെല്ലിൽ തമിഴ്നാട്ടുകാരനായ സഹതടവുകാരനെ കൊടുക്കുന്നു. കമ്പി മുറിച്ച് അവൻ ജയിൽ ചാടിയിട്ടും സഹമുറിയൻ അറിഞ്ഞില്ല, ഉറങ്ങിപ്പോയത്രേ. അല്ലാതെ ഒറ്റക്കൈന് കമ്പി മുറിച്ചു കൊടുത്ത് രക്ഷപ്പെടാൻ സഹായിച്ച ശേഷം ഉറക്കം അഭിനയിച്ചതല്ല. ശേഷം ഒരു നീളൻ തുണിയുടെ സഹായത്തോടെ ജയിൽ മതിൽ Govindachami ചാടുന്നു. അതീവ സുരക്ഷാ ബ്ലോക്കിൽ തുണി എങ്ങനെ വന്നു എന്ന ചോദ്യം ഇവിടെ നിരോധിച്ചിരിക്കുന്നു. ഒന്നരയ്ക്ക് ചാടിയ അവൻ എത്തേണ്ടിടത്ത് എത്തിയെന്ന ഉറപ്പാക്കൽ വേണ്ടപ്പെട്ട ആളുകൾക്ക് കിട്ടിയ ശേഷം ഏഴ് മണിക്ക് ജയിൽ അധികൃതർ അറിഞ്ഞ ചരിത്രപരമായ ജയിൽ ചാട്ടം. നോക്കണേ, ഒറ്റക്കയ്യനായ ഒരുത്തന് ട്രെയിനിൽ നിന്ന് എങ്ങനെ ഒരു പെൺകുട്ടിയെ തള്ളിയിടാൻ കഴിയുമെന്ന ഒറ്റ സംശയം കൊണ്ട് വധശിക്ഷ വേണ്ട, ജീവപര്യന്തം മതിയെന്ന് ചിന്തിച്ച നീതിപീഠമാണ് നമ്മുടേത്. ഇപ്പോൾ ആ സംശയവും Govindachami എന്ന ചാർലി ദൂരീകരിച്ചിരിക്കുന്നു. പിന്നെ ചാടിയ ജയിൽ കണ്ണൂർ സെൻട്രൽ ജയിൽ ആയോണ്ടും മിക്കവാറും ഉള്ള വിപ്ലവ സിംഹങ്ങൾക്ക് ചെല്ലും ചെലവും സുഖചികിത്സയും കിട്ടുന്ന ഇടവുമായോണ്ട് സുരക്ഷാ ക്രമീകരണങ്ങളെക്കുറിച്ചും സി സി ടി വി സാധ്യതകളെക്കുറിച്ചും ഒന്നും ഒരു സംശയവുമില്ല. സിസ്റ്റം അടപടലം ദ്രവിച്ചിരിക്കുന്നു എന്ന് മാത്രം ആരും പറയരുത് കേട്ടാ, പറഞ്ഞാൽ പിടിച്ച് സംസ്ഥാന ദ്രോഹിയാക്കും. ഇത്തരത്തിലാണ് Facebook കുറിപ്പ് അവസാനിപ്പിച്ചിരിക്കുന്നത് അഞ്ജു പാർവതി പ്രഭീഷ്. എന്തായാലും എല്ലാവരും ഒരേ സ്വരത്തിൽ ചോദിക്കുന്ന ചോദ്യമാണ്, ഗോവിന്ദചാമിക്ക് ഒറ്റയ്ക്ക്, അതും ഒറ്റക്കയനായ ഒരു വ്യക്തിക്ക് ഇത്രയും സുരക്ഷാ സംവിധാനങ്ങളുള്ള ഒരു ജയിലിൽ നിന്നും ഇങ്ങനെ ഒറ്റയ്ക്ക് ചാടാൻ സാധിക്കുമോ? ഇത്രയും ഈ ഡ്രമ്മൊക്കെ പെറുക്കി വെക്കുന്നുണ്ട്, ഈ മതിൽ കയറാനായിട്ട് മറ്റ് സാധനങ്ങളൊക്കെ ഉപയോഗിക്കുന്നുണ്ട്, അപ്പോൾ ഇത് തുണി ഉപയോഗിക്കുന്നുണ്ട്, ഇതെല്ലാം എങ്ങനെ ആ വ്യക്തി ഒറ്റയ്ക്ക് ചെയ്തു എന്ന ചോദ്യം ഇപ്പോഴും അവശേഷിക്കുന്നു. അത് തന്നെയാണ് പി വി അൻവർ, അതുപോലെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ, അങ്ങനെ പലരും ഉന്നയിക്കുന്ന ചോദ്യമാണിത്. എന്തായാലും പുറത്തുനിന്ന് സഹായമൊന്നും കിട്ടിയിട്ടില്ല എന്ന ഒരു മൊഴിയാണ് Govindachami നൽകിയിരിക്കുന്നത്. പോലീസും അത് സ്ഥിരീകരിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളൊക്കെ തെളിവെടുപ്പ് നടത്തിയിരുന്നു ഗോവിന്ദചാമിയുമായിട്ട്. വിയ്യൂർ സെൻട്രൽ ജയിലിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി വിയ്യൂർ സെൻട്രൽ ജയിലിലാണ് Govindachami ആയിരിക്കുക. ഏകാന്ത തടവാണ്. മാത്രമല്ല ഫുൾ ടൈം നിരീക്ഷണം ഉണ്ടായിരിക്കും. സി സി ടി വി അടക്കം റൂമിലുണ്ട്. ഫുഡ്, ആഹാരം കഴിക്കലൊക്കെ ആ ഒരു സെല്ലിനുള്ളിൽ നിന്ന് തന്നെയായിരിക്കും. ഇനി അത്തരത്തിലൊരു ജയിൽ ചാട്ടം ഗോവിന്ദചാമിയുടെ ഭാഗത്തു നിന്നുണ്ടാകാതിരിക്കാനുള്ള എല്ലാ ക്രമീകരണങ്ങളും സുരക്ഷയും അന്വേഷണ ഉദ്യോഗസ്ഥർ പോലീസ് നൽകുന്നുണ്ട്. എന്തായാലും ഇത്തരത്തിലൊരു വീഴ്ച ഇനി സംഭവിക്കാതിരിക്കട്ടെ എന്നാണ് കേരളം ഒന്നടങ്കം ആഗ്രഹിക്കുന്നത്. ന്യൂസ് ഡെസ്ക് malayalivartha.